ഇന്ന് നമുക്ക് തൈറോയിഡ് ഗ്രന്ഥിയെപ്പറ്റിയും അത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണും അതിന് വേണ്ട അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. തൈറോയിഡ് ഗ്രന്ഥി മനുഷ്യനിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. ഇത് കഴുത്തിൽ സ്വനപേടകത്തിന്, അതായത് ലാരിങ്സിന് അല്പം താഴെയായി ത്വക്കിനടിയിലായി കാണപ്പെടുന്നു. മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളേക്കാൾ കൂടുതൽ രക്തപ്രവാഹമുള്ള ഗ്രന്ഥിയാണിത്. വളരെ ചെറുതും എന്നാൽ ഗോളാകൃതിയിലുള്ളതുമായ അനേകം ഘടകങ്ങൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെല്ലാം വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു ഹോർമോണാണ് തൈറോക്സിൻ. ഇത് മാത്രമല്ല, കാൽസിറ്റോസിൻ എന്ന മറ്റൊരു ഹോർമോണും കൂടെ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പോഷക ഘടകങ്ങളുടെ വിഘടനവും ഊർജോൽപാദനവും, മസ്തിഷ്കത്തിൻ്റെ വികാസവും പ്രവർത്തനവും, ശരീര വളർച്ച, ത്വക്കിൻ്റെ ആരോഗ്യം, ഹൃദയമിടിപ്പ്, ഇതിനെല്ലാം ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോണാണ് തൈറോക്സിൻ. തൈറോക്സിൻ്റെ ധർമ്മങ്ങൾ നോക്കി. ഇനി ഈ തൈറോക്സിൻ കൂടിയാലും കുറഞ്ഞാലും ഉണ്ടാകുന്ന അവസ്ഥകളെപ്പറ്റി നോക്കാം. ആദ്യത്തേത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് വെച്ചാൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന അവസ്ഥ. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ ഊർജോൽപാദനം കുറയും, ഹൃദയമിടിപ്പ് കുറയും, ശരീരം വീർക്കുന്നു, ഭക്ഷണത്തിനോട് വിരക്തി, അലസത, ത്വക്ക് ഉണങ്ങി വരണ്ടതാകുന്നു. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ക്രിട്ടിനിസം. ക്രിട്ടിനിസം ബാധിച്ച ആൾ എത്ര പ്രായമായാലും ആകൃതിയിലും പ്രകൃതിയിലുമൊക്കെ ശിശുവിനെ പോലെ കാണപ്പെടുന്നു. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ വരുന്ന അസുഖമാണ്, രോഗമാണ് മിക്സഡിമ. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കി. ഇനി അതുപോലെ തൈറോക്സിൻ്റെ ഉൽപ്പാദനം അധികമാകുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. ഇതിന് മൂലം ഊർജോൽപാദനം കൂടുന്നു, ഹൃദയമിടിപ്പ് കൂടുന്നു, ശരീരം മെലിഞ്ഞു വരുന്നു, ഭക്ഷണത്തിനോട് ആർത്തി ഉണ്ടാകുന്നു, ശരീരം എപ്പോഴും വിയർക്കുന്നു, കൈകൾ വിറയ്ക്കുന്നു. തൈറോക്സിൻ്റെ അളവ് ഇതുപോലെ വളരെ കൂടുമ്പോൾ ഈ ലക്ഷണങ്ങളോടൊപ്പം തന്നെ ചില മാനസികാസ്വാസ്ഥ്യങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ആ സാഹചര്യം ഈ സാഹചര്യം കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കും. ഈ അവസ്ഥയെ എക്സോഫ്താൽമിക് ഗോയിറ്റർ എന്ന് പറയുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണേ.